ഹലോ, ഇന്ന് വൻപയർ തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് ആവശ്യമായ വൻപയർ വറുത്തെടുക്കുക. നന്നായി കഴുകിയ ശേഷം കുക്കറിലോട്ട് ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ച് മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു പാൻ എടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്ന സമയത്ത് കടുക് ഇടുക. അത് പൊട്ടുന്ന സമയത്ത് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലോട്ട് ഇട്ട് നന്നായിട്ട് വഴറ്റുക. ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് വറ്റൽമുളകും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ട് വഴറ്റുക. പിന്നീട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നീട് ചിരവി വെച്ച തേങ്ങയും കൂടി ഇതിലോട്ട് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച വൻപയർ ഇതിലോട്ട് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല ടേസ്റ്റിയായ വൻപയർ തോരൻ ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.